ഉത്രാളിക്കാവ് പൂരം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് എങ്കക്കാട് ദേശത്തിന്റെ ബ്രോഷർ പ്രകാശനം ഡിസംബർ എട്ടിന് രാവിലെ ഒൻപതിന് ക്ഷേത്രസന്നിധിയിൽ വെച്ച് നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. ചടങ്ങിന് മുമ്പ് രാവിലെ ഏഴ് പതിനഞ്ച് മുതൽ ക്ഷേത്രസന്നിധിയിൽ പഞ്ചവാദ്യവും അരങ്ങേറും. P K Das hospital chairman advocate doctor P കൃഷ്ണദാസും തിരുത്തുമേൽ Steels managing director Josh കുമാറും ചേർന്ന് സിനിമാ താരം അനീഷ് ഗോപാലിന് നൽകി ബ്രോഷർ പ്രകാശനം നിർവഹിക്കും. വാർത്താ സമ്മേളനത്തിൽ പി ജി രവീന്ദ്രൻ, മനീഷ് വലിയപറമ്പിൽ, ടി പി ഗിരീശൻ, പി ആർ സുരേഷ് കുമാർ എന്നിവർ പങ്കെടുത്തു.
എങ്കക്കാട് ദേശത്തിൻ്റെ പൂരവുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങളെ കുറിച്ചിട്ട് അറിയിക്കാൻ വേണ്ടിയിട്ടാണ് ഇന്ന് നമ്മൾ ഇവിടെ കൂടിയത്. ആഹ് എങ്കക്കാട് ദേശത്തിൻ്റെ ഒരു ആഹ് പൂരത്തിൻ്റെ ഒരു ചിട്ടയും ഒരു ക്രമ ക്രമവും എല്ലാ വർഷവും ഒരേപോലെയാണ് പോകുന്നത്. ആദ്യം ആ കമ്മിറ്റി രൂപീകരണവും അത് കഴിഞ്ഞാൽ കുഞ്ഞിരിമുത്താർക്കുള്ള കലശവും പിന്നെ നമ്മുടെ ബ്രോഷർ പ്രകാശനവും പിന്നെ അതോടനുബന്ധിച്ച് ദേശപ്പാന അടുത്ത പതിനേഴാം തീയതിയാണ്, ഡിസംബർ പതിനേഴാം തീയതിയാണ് ദേശപ്പാന വരുന്നത്. അത് ആ ചടങ്ങ് എന്ന് പറയുന്നത് എങ്കക്കാട് ദേശത്തിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനപ്പെട്ട പൂരത്തിൻ്റെ ചടങ്ങുകളിലൊന്നാണ്. ഭഗവതിയെ ദേശത്തേക്ക് എഴുന്നള്ളിച്ചു കൊണ്ടുവന്ന് പാനച്ചടങ്ങുകൾ നടത്തി ആ ഭഗവതിയെ സന്തോഷിപ്പിച്ച് തിരിച്ച് അയക്കുന്നൊരു ചടങ്ങാണ്. അത് ന് ശേഷമാണ് എങ്കക്കാട് ദേശത്തിൻ്റെ ദേശപ്പിരിവും മറ്റുള്ള കാര്യങ്ങളും എല്ലാം തുടങ്ങുന്നത്. അത് ഈ വർഷവും അതുപോലെ തന്നെ ആ ചിട്ടകളും ആ ക്രമങ്ങളിൽ തന്നെയാണ് ഈ വർഷവും പൂരത്തിൻ്റെ ചടങ്ങുകൾ നടക്കുന്നത്. അതിൽ പൂരത്തിൻ്റെ ഭാഗത്തുനിന്ന് പറയുകയാണെങ്കിൽ ബ്രോഷർ പ്രകാശനമാണ് ഏറ്റവും പൂരത്തിന് തുടക്കം കുറിക്കുന്നൊരു ചടങ്ങ് എന്ന് പറയാം. അത് ഈ വരുന്ന ഞായറാഴ്ച എട്ടാം തീയതി ഉത്രാളിക്കാവ് സന്നിധിയിൽ വെച്ചിട്ട് നെഹ്റു ഗ്രൂപ്പ്സിൻ്റെ ചെയർമാനായിട്ടുള്ള പി കെ ദാസിൻ്റെ പി കെ ദാസ് ഹോസ്പിറ്റലിൻ്റെ ചെയർമാനായിട്ടുള്ള കൃഷ്ണദാസാണ്. കൃഷ്ണദാസും അതേപോലെ തന്നെ തിരുത്തുമ്മൽ ഒരു അറിയപ്പെടുന്ന തൃശ്ശൂർ ജില്ലയിൽ തന്നെ അറിയപ്പെടുന്നൊരു വ്യവസായിയായിട്ടുള്ള ജോഷ് കുമാർ ചേർന്നിട്ട് സിനി ആർട്ടിസ്റ്റായിട്ടുള്ള അനീഷ് ഗോപാലിന് നൽകിക്കൊണ്ടാണ് അത് ഉദ്ഘാടനം ചെയ്യുന്നത്.